എമിഡൻസ് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളായിട്ട് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ 2 ഗ്ലാസ് പച്ചരി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പച്ചരി കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ജാറിലേക്ക് അരയ്ക്കാൻ പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര കഷ്ണം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത് കേട്ടോ, കാരണം മാവ് അതിന് ശേഷം വേണമെങ്കിൽ വെള്ളം നമുക്ക് കൂട്ടാം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ മാവ് പിന്നൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ, അതായത് ചെറിയ ചെറിയ തരിയൊന്നും ഉണ്ടാവരുത്. അടുത്തതും അതിലേക്ക് തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പ്, അതായത് നമ്മൾ ആ ഒരു മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് പഞ്ചസാരയും. പഞ്ചസാര എന്താ വെച്ചാൽ ഒന്ന് പുളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈസ്റ്റ് ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് പഞ്ചസാര യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അധികം വേണ്ട, മധുരം നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അരച്ചെടുത്ത മാവിനെ നേരത്തെ ഒഴിച്ച് വെച്ച പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് വെക്കാം. എന്നിട്ട് ഈ മാവിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തവി ഉപയോഗിച്ചോ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ 2-3 തവണയായിട്ട് അരച്ചിട്ട് അങ്ങനെ ഒഴിക്കുന്ന മാവല്ലേ, അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ കപ്പി കാച്ചാനാണ് കേട്ടോ, അതായത് സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ അതിൽ ബബിൾസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടെക്സ്ചർ ഉണ്ടാവും കേട്ടോ അപ്പോൾ വെള്ളയപ്പത്തിന്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈസ്റ്റ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഈസ്റ്റ് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പഞ്ചസാരയും ഇങ്ങനെ ചെയ്താൽ മതി, നല്ലപോലെ പുളിച്ചു വരും. എന്നിട്ട് ഇതാ ഇതിനെ കുറുക്കി ഇതാ ഈ ഒരു പരിവില്ലേ, നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ലൂസായിരിക്കണം. ഈ ഒരു കുട്ടികൾക്കൊക്കെ അങ്കറി കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ കട്ടി ഉണ്ടാവണം. ഈ ഒരു പരുവത്തിൽ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിനെ നേരത്തെ നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ആഡ് ചെയ്തുകൊണ്ട് ഇനി ഉപ്പൊന്നും ഇടണ്ട. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ സെറ്റാക്കിയതിന് ശേഷം മൂടി വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതായത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല പുളിച്ച് വരും കേട്ടോ. അപ്പോൾ ഇതിനെ മൂടി നമുക്ക് മാറ്റി വെക്കാം. രാവിലെ ആയപ്പോൾ ഇതാ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ രാവിലത്തേക്ക് നല്ലപോലെ പുളിച്ച് പൊന്തിയിരിക്കും എന്നുള്ളത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുറ്റുമുള്ള മാവൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അപ്പത്തിനുള്ള മാവ് നമുക്ക് മാറ്റി വെക്കാം. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 ഗ്രാം എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ചെറിയ കഷ്ണം പട്ട, കറുകം പട്ട, ഒരു 3 ഏലക്ക, ഒരു 3 ഗ്രാമ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലടിച്ച് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ ഒരുമിച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ടാവുമല്ലോ. 3 വിസിലടിച്ചതിന് ശേഷം എയറൊക്കെ പോക്കിയതിന് ശേഷം ആ കുക്കർ ഓപ്പൺ ആക്കിയിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടെ ഉടയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് കറിക്ക് കുറച്ച് കട്ടി കൂടുന്നതിന് വേണ്ടിയിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ അതിൻ്റെ അകത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മാറ്റിയില്ലെങ്കിൽ ഉടയ്ക്കുന്ന കൂടെ ചിക്കനും കൂടെ ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ വെള്ളം കൂടെ മാറ്റി കൊടുത്തതിന് ശേഷം ഉരുളക്കിഴങ്ങും നമ്മളെ ക്യാരറ്റും കൂടെ ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും മീഡിയം സൈസുള്ളൊരു സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അപ്പം കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ. എന്നിട്ട് അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പം നമ്മൾ വേവിച്ച് കൊടുത്തിട്ടുള്ളല്ലേ ചിക്കനും ഒക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഉടഞ്ഞില്ലാന്ന് തോന്നി ഒന്ന് കയ്യിലും കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഈ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നാടൻ കുരുമുളക് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ, നല്ല എരിവുണ്ട് കേട്ടോ. അങ്ങനെ അത് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് നല്ലപോലെ ചിക്കൻ അതിൻ്റെ അകത്ത് കിടന്ന് വെന്ത് വരണം കേട്ടോ. നമ്മളൊരു 3 വിസിലല്ലേ അടിച്ചുള്ളൂ, അതായത് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിലടിച്ചാൽ അപ്പോൾ ബാക്കിയുള്ള വേവ് ഇതിൽ കിടന്നിട്ട് വേണം, തേങ്ങാപ്പാൽ കിടന്നിട്ട് വേണം കേട്ടോ വേവാൻ. അപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് ചിക്കൻ ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം, അല്ലെ അടി പിടിക്കും. തേങ്ങാപ്പാലും കൂടിയല്ലേ, പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കുറുകി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ കറി ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ, ചിക്കൻ സ്റ്റൂ. അപ്പം കൂടെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അത് നല്ലപോലെ കുറുകി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ വെന്ത് വരണം കേട്ടോ. ആ ഗരം മസാലേൻ്റെ മണമൊക്കെ ഈ കറിയിലേക്കൊന്ന് വരണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കണം, തിളപ്പിക്കരുത് കേട്ടോ. പിന്നെ ഒന്ന് ചൂടായി വന്നാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ കറി പിരിഞ്ഞു പോവുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റും മാറും, കറീൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോകും കേട്ടോ. ഇതിൽ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുന്നേ കുറച്ചും കൂടെ കുറുക്കണമെങ്കിൽ കുറുക്കിയെടുക്കാം. ഇവിടെ നല്ലപോലെ ചാറ് വേണം കേട്ടോ കറി അപ്പത്തിന്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ചാറോട് കൂടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണേൻ്റെയും കരിവേപ്പിലേൻ്റെയും ഒക്കെ സ്മെല്ല് കറിയിലേക്ക് വരുമല്ലോ, അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ അപ്പത്തിനുള്ള കറി നമ്മൾ ഉണ്ടാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കണം. അപ്പോൾ അപ്പത്തിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ അപ്പം ചുട്ടെടുക്കാൻ. ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ചുറ്റി കൊടുക്കുക. അതായത് അറൗണ്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമല്ലോ അല്ലേ. ഞാനിത് ആദ്യം ചുട്ടുണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് എങ്ങനെയായാലും റെഡിയല്ല. പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് എക്സ്പേർട്ട് ആവുമല്ലോ, അതാണല്ലോ ശീലം. അതിനുശേഷം ഇതാ ഒന്ന് കറക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. ഈ ഒരു ബബിൾസൊക്കെ വരണമെങ്കിലില്ലേ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നിൽക്കണം. ലോ ഫ്ലെയിമിലാണെങ്കിൽ അതിനൊക്കെ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതിനെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ഏട്ടന് കൊണ്ടുപോകാനുള്ളതും അതുപോലെ പോകുമ്പോൾ കഴിച്ചിട്ട് പോകാനുള്ളതും വേഗം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഏട്ടനിന്ന് നോമ്പായതുകൊണ്ട് കടയൊന്നും അധികം തുറക്കില്ല. അപ്പം 11 മണിക്ക് ചായ കുടിക്കാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറാട്ടോ. അപ്പോൾ ഒരു 4 വെള്ളയപ്പം ചിക്കൻ സ്റ്റൂ കറിയും കൂടെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 6:45 ഏട്ടൻ പണിക്ക് പോയി കേട്ടോ. അതിന് ശേഷമാണ് എനിക്കുള്ളത് മോക്കുള്ള വെള്ളപ്പം ഞാൻ ചുട്ടുണ്ടാക്കുന്നത്. ഈ ഒരു മാവില്ലേ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഫ്രിഡ്ജിലടിച്ച് വെച്ചാൽ ഒരു 3-4 ദിവസം യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും കേട് വരുത്തൊന്നുമില്ല. അത് മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്നതിനെ കുറച്ച് ഒരു ഹാഫ് അവർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളയപ്പം ചിക്കൻ സ്റ്റൂവും കൂടെ കൂട്ടി രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏട്ടനും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കില്ല. ചിക്കൻ്റെത് അധികം ഇവിടെ ഉണ്ടാക്കാറില്ല, പക്ഷേ നമ്മൾ വെജ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിനെ ഒന്നും കൂടെ ടേസ്റ്റ് ഇതാണ്. എല്ലും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു എല്ലിൻ്റെ ആ ടേസ്റ്റൊക്കെ ഈ ഒരു കറിയിലുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.